പ്രവേശനം തികച്ചും സൗജന്യം. ഏവർക്കും സ്വാഗതം. കുലശേഖര സാമ്രാജ്യത്തിന്റെ കാലഘട്ടത്തിൽ കേരളത്തെ ഭരണസൗകര്യത്തിനായി പല പ്രവിശ്യകളായി വിഭജിച്ചിരുന്നു. വേണാട്, ഓടനാട്, നൻപുഴൈനാട്, മുഞ്ഞനാട്, വെമ്പൊലിനാട്, കീഴ്മലൈനാട് എന്നിങ്ങനെയായിരുന്നു അവ. ഇതിൽ കീഴ്മലൈനാടിൽ ഉൾപ്പെടുന്ന പ്രദേശമായിരുന്നു തൊടുപുഴ. എ ഡി ആയിരത്തി അറുന്നൂറ് വരെ കീഴ്മലൈനാട് നാട്ടുരാജ്യം നിലവിലുണ്ടായിരുന്നു. എ ഡി ആയിരത്തി അറുന്നൂറിൽ വടക്കൻകൂർ യുദ്ധത്തിൽ കീഴ്മലൈനാട് പരാജയപ്പെടുകയും വടക്കൻകൂറിൽ ലയിക്കുകയും ചെയ്തു. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്നു വടക്കൻകൂർ. മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ കാലത്ത് തൊടുപുഴയുൾപ്പെടെയുള്ള സ്ഥലങ്ങൾ അറിയപ്പെട്ടിരുന്നത് വടക്കൻകൂർ ദേശം എന്നായിരുന്നു. തിരുവിതാംകൂറിന്റെ ഭാഗം തന്നെയായിരുന്നു അന്ന് വടക്കൻകൂർ. വടക്കൻകൂർ രാജാക്കന്മാരുടെ ആസ്ഥാനം തൊടുപുഴ കാരിക്കോടായിരുന്നു. നൂറ്റാണ്ടുകളുടെ കഥകൾ പറയുവാനുള്ള നിരവധിയായ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന കീഴ്മലനാട് നാട്ടുരാജ്യത്തിന്റെ രാജ്യതലസ്ഥാനമായ തൊടുപുഴയുടെ മണ്ണിൽ അടക്കി ഭരിച്ച ബ്രിട്ടീഷുകാരുടെയും ഡച്ചുകാരുടെയും പോർച്ചുഗീസുകാരുടെയും മുഗൾ രാജാക്കന്മാരുടെയും കൂടാതെ തിരുവിതാംകൂർ, കൊച്ചിൻ പൂഞ്ഞാർ, വടക്കൻകൂർ രാജാക്കന്മാരുടെയും രാജഭരണകാലത്തെ ചരിത്രരേഖകളും ചരിത്രശേഷിപ്പുകളും കാണാൻ സുവർണാവസരം. മുഗൾ രാജാക്കന്മാരുടെ ഭരണകാലത്ത് എഴുതിയ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൈയെഴുത്ത് ഖുർആൻ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള താളിയോല രാമായണം, പുരാതന ബൈബിൾ, പുരാതന തോറ, അപൂർവ താളിയോല ഗ്രന്ഥങ്ങൾ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചെമ്പ് പട്ടയങ്ങൾ, രാജഭരണ കാലഘട്ടത്തിലെ താളിയോല പട്ടയങ്ങൾ, രാജകൽപ്പനകൾ, മാന്ത്രിക ഗ്രന്ഥങ്ങൾ, മുഗൾ രാജാക്കന്മാരുടെയും തിരുവിതാംകൂർ രാജാക്കന്മാരുടെയും രാജദൂത് ബോക്സുകൾ, പൂഞ്ഞാർ രാജാവിന്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വെള്ളിയിൽ നിർമ്മിച്ച രാജദൂത് ബോക്സ്, കുറിമാനങ്ങൾ, മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ കാലത്ത് ജൂതന്മാർക്ക് പ്രത്യേക അവകാശങ്ങൾ നൽകിക്കൊണ്ടുള്ള ചെമ്പോല ഗ്രന്ഥം, വട്ടെഴുത്ത്, കോലെഴുത്ത്, മണിപ്രവാള ഭാഷാ ഗ്രന്ഥങ്ങൾ, കൊച്ചി രാജഭരണകാലത്തെയും തിരുവിതാംകൂർ രാജഭരണകാലത്തെയും നാണയങ്ങൾ, വെള്ളിക്കോൽ, ചുണ്ണാമ്പുത്തൂത്ത്, വെള്ളിച്ചക്രം, തിരുവിതാംകൂർ പണം, കൊച്ചി പുത്തൻ, ബ്രിട്ടീഷ് ഭരണകാലത്ത് ഉപയോഗിച്ചിരുന്ന അളവ് തൂക്ക ഉപകരണങ്ങൾ, ഇന്ത്യ അടക്കി ഭരിച്ച മുഗൾ രാജാക്കന്മാരായ ഷാജഹാൻ, ഔറംഗസീബ്, ചേര, ചോള രാജാക്കന്മാർ ഉൾപ്പെടെയുള്ള നാട്ടുരാജാക്കന്മാരുടെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായ നാണയങ്ങൾ, സ്വാതന്ത്ര്യ സമരവാർത്തകൾ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ പത്രപ്രദർശനം, കാർഷിക ഉപകരണ പ്രദർശനം, കൂടാതെ റിസർവ് ബാങ്ക് പുറത്തിറക്കിയ സ്മാരക നാണയങ്ങൾ ആയിരത്തിൻ്റെയും അഞ്ഞൂറിൻ്റെയും ഇരുന്നൂറ്റി അൻപതിൻ്റെയും നൂറിൻ്റെയുമെല്ലാം പ്രദർശനത്തിൽ ഉണ്ടാകും. പുരാവസ്തുക്കളും പുരാതന നാണയങ്ങളും ഉൾപ്പെടെ നിരവധിയായ അമൂല്യങ്ങളായ പുരാവസ്തുക്കളാണ് പ്രദർശനത്തിൽ വെച്ചിരിക്കുന്നത്.